ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരാൾ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് കേട്ടോ, രണ്ട് കൈയൊക്കെ മേലെ വെച്ചിട്ട്. അപ്പോൾ അവിടെ അച്ഛൻ നിന്ന് തേങ്ങയൊക്കെ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയുണ്ട്, പണിക്ക് പോകണം. അപ്പോൾ പാപ്പി ഉറങ്ങി എണീക്കുമ്പോഴേക്കും വേഗം വേഗം എല്ലാം ചെയ്ത് തീർക്കട്ടെ പറഞ്ഞ് ഞാനും ഒരു നെട്ടോട്ട പാച്ചെല്ലാം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജോഷിക്കാണെങ്കിൽ ക്ലാസ്സിൽ പോകണം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലേക്ക് നമ്മൾ പച്ചരിയൊക്കെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്തിരി തേങ്ങയൊക്കെ ചിരവി അതിൽ അരച്ചിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ രോഷിയും അതിനോടൊപ്പം തന്നെ ഓരോന്നോരോന്നും ചെയ്ത് തരുന്നുണ്ട്. അവൾ ആ അരിയൊക്കെ ഒന്ന് അരച്ച് തരാമോ പറഞ്ഞു. ഒക്കെ ഇന്ന് രാവിലെ നേരത്തെ എല്ലാത്തിനും കുത്തിപ്പൊക്കി എണീപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു 6:30-ഒക്കെ ആകുമ്പോൾ തന്നെ എല്ലാത്തിനും കുത്തിപ്പൊക്കി എണീറ്റോ, ഭക്ഷണമൊക്കെ വേണമെങ്കിൽ നേരത്തെ കാലത്ത് എണീറ്റോ, ഉണ്ണി എണീറ്റോ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഭക്ഷണം കിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും നിങ്ങൾ വെറുതെ വിഷമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളതെല്ലാം തേങ്ങ ചിരവി, ഇത്തിരി തേങ്ങ ചിരവിയതും പച്ചരി ഇന്നലെ കുതിർത്ത് വെച്ചതും ഇട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ദോശ ഒഴിക്കാൻ വേണ്ടിയിട്ട്, പച്ചരി ദോശ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇട്ടത്. ഇത്തിരി മാവ് ലൂസായോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് നന്നായി പരന്നിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അച്ഛൻ പോണതിന് മുന്നേ തന്നെ വേഗം നമ്മൾ വേഗം ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു 7:45 ഇങ്ങനെ ആകുമ്പോൾ ഇവിടെ നിന്ന് പോവും. രോഷിയാണെങ്കിൽ 8:45 9 മണിക്കൊക്കെ പോവുള്ളൂ. അപ്പോൾ അപ്പോഴേക്ക് ഇതൊക്കെ ഉണ്ടാക്കി വെക്കണം. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഷി പിന്നെ ഇന്ന് രാവിലെ എണീറ്റ് ഇവിടെയൊക്കെ അടിച്ചു വിട്ട് തന്നു, മാവ് അരച്ച് തന്നു. അങ്ങനെ രാവിലേക്ക് വേണ്ടിയത് മാത്രം ഞാൻ കുതിർത്തിട്ട് ഇങ്ങനെ വെച്ചോളാം. അപ്പോൾ അത് അച്ഛൻ പല്ലൊക്കെ തേച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുളിക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് വയ്ക്കാൻ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ അതിൽ സെറ്റാക്കി വെച്ച് പിന്നെ അടിക്കൽ തുടയ്ക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം പോയി ചെയ്തിട്ട് വന്ന് പിന്നെ ഇവർക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനും ജോഷിക്കും കഴിക്കാനൊക്കെ എടുത്തു കൊടുത്തു. അപ്പോഴേക്കും വന്ന് നോക്കുമ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി അരി ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് അരി കൊണ്ടുവന്ന് ഇടണം. അപ്പോൾ നമുക്ക് ഉച്ചക്കലേക്കൊക്കെ ചോറ് വേണമല്ലോ. അച്ഛൻ ചോറുണ്ണാനൊക്കെ ഉച്ചയ്ക്ക് വരും. അപ്പോൾ ചോറ് വെക്കാനുള്ളൊരിതാണ്. ആദ്യം തന്നെ നമ്മൾ ചുടുവെള്ളം കൊണ്ട് ആദ്യം ഒന്ന് കഴുകിയെടുക്കും. അപ്പോൾ അതിൽ ചെറിയ പ്രാണി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടേക്ക് പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. എന്നിട്ട് ഒരു 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് അരിയൊക്കെ ഇടാനാണ്. നമ്മുടെ പാപ്പിക്കുട്ടി സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഉറങ്ങി എണീച്ചിട്ടില്ല. ഇന്നലെ ഉറങ്ങുമ്പോൾ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഉറങ്ങി എണീക്കാനും വൈകും. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറക്കണ്ട കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കും എന്താ പറയുക, വീഡിയോ ഞാൻ ഡെയിലി ഇടുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ടൻറ്റും കാര്യങ്ങളും ഇല്ലെങ്കിലും പാപ്പിക്കുട്ടീൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാത്തിരിക്കണ്ടല്ലോ. അപ്പോൾ അവർക്കെന്നും അവളുടെ വിശേഷങ്ങളും അവളെന്താ ചെയ്യണേ, ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഡെയിലി വീഡിയോസ് ഇങ്ങനെ ഇട്ട് പോകുന്നത്.
അപ്പോൾ ഇനി ചോറ് വെച്ചിട്ട് കറി ഇന്നലത്തെ കറിയുണ്ട്, നമ്മൾ മുട്ട കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ചുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ചൂടാക്കി എടുക്കണം. ഇന്ന് പിന്നെ രാവിലെ പയറും ഉരുളക്കിഴങ്ങും കൂടി ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്കാണെങ്കിലും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാമെന്നുകൊണ്ടാണ് ഉപ്പേരി വെച്ചത്. പിന്നെ ചമ്മന്തി അരയ്ക്കാനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. അതിൽ തേങ്ങയും ഇതൊക്കെ ഇട്ടപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പച്ചരിയും തേങ്ങയും മാത്രമല്ല, അത് വെറുതെ ആണെങ്കിലും കഴിക്കാം എന്നുള്ളൊരു രീതിക്കൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമില്ല, കറിയില്ല എന്നുള്ളൊരു പ്രശ്നമൊന്നുമില്ല. അച്ഛൻ പിന്നെ ഒരു ദോശ മാത്രം കഴിച്ചിട്ട് പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് ഇത്തിരി തൈരും ഒഴിച്ച് ഉപ്പേരിയും കൂട്ടി ചോറിനിട്ട് പണിക്ക് പോയിട്ടോ. റോഷിക്ക് പിന്നെ തണുത്ത ചോറ് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ രാവിലെയും ഉച്ചയ്ക്കിലേക്കും ദോശയാണ് കഴിച്ചത്. രാവിലെ രണ്ടെണ്ണം കഴിച്ചു, സ്കൂളിൽ കൊണ്ടുപോകാനും രണ്ടെണ്ണം അങ്ങനെ എടുത്തു. ഇത് ഈ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ നമ്മുടെ ചേച്ചി ഉറങ്ങി എണീച്ചിട്ടില്ല, പാപ്പി ചേച്ചി ഉറങ്ങി എണീച്ചിട്ടില്ല, നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്നലെ അലക്കിയിട്ട കുറേ തുണികൾ അവിടെ ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവളെ വെച്ചിട്ട് പണി ചെയ്യാൻ നിൽക്കണ്ട, അവൾ എണീക്കണതിന് മുന്നേ എല്ലാം ചെയ്ത് വെച്ചാൽ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ തുണിയൊക്കെ മടക്കി പെറുക്കി എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളുടെ അടുത്ത് തന്നെ ഇരുന്നിട്ട്, അതായത് ഉറങ്ങി എണീക്കുമ്പോൾ ഇവർ രണ്ടുപേരും ഇല്ലല്ലോ, അപ്പോൾ അവൾക്ക് ആ കൂടി ടെൻഷനാവും. അടുത്ത ആളില്ലെങ്കിൽ അയ്യോ എന്ത് പറ്റിയെന്നുള്ളൊരു ടെൻഷനും വിഷമമൊക്കെ വരും. അപ്പോൾ അവളുടെ അടുത്ത് തന്നെ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചോറ് ഇടയ്ക്ക് പോയി നോക്കിയാൽ മതിയല്ലോ, തീ കത്തിക്കൊണ്ടിരിക്കേണ്ട, ഇടയ്ക്ക് ഇങ്ങനെ പൂവ് ഇളക്കി വിടുക, ചോറ് വേകണ സമയത്ത് ഊറ്റുക, അത്രയും പണിയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അടുത്ത് അവളുടെ സമയം ഉറങ്ങി എണീക്കാൻ സമയം ആയതുകൊണ്ടാണ് ഞാൻ അവിടെ അടുത്ത് വന്നിരുന്നത്. അപ്പോൾ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയൊക്കെ കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാളെ വിളിക്കണം, വിളിക്കാത്ത മുന്നേ നമ്മൾ പോയി എടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ സ്വഭാവം മാറും. അപ്പോൾ അതുകൊണ്ട് അവളെ വിളിക്കട്ടെ എന്നുള്ളൊരിതിൽ അങ്ങനെ ഇരുന്നു. ആദ്യം അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ പണിക്ക് പോയി പാപ്പിയെ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെയും അങ്ങോട്ടേക്ക് തിരിഞ്ഞ് കൈയും കാലൊക്കെ നിവർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വേഗം ഉള്ള തുണിയൊക്കെ വേഗം മടക്കി എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ മടക്കി വയ്ക്കുക പറഞ്ഞാൽ ഇവളുടെ സ്വഭാവം പോലെ ഇരിക്കും ഓരോന്ന് ചെയ്യണതേ, വിടില്ല. ഓരോ സമയം ഇങ്ങനെ കരഞ്ഞ് ഇതായി വാശിയൊക്കെ കാണിക്കാൻ നിന്നാൽ ഒന്നിനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇവൾ എണീക്കണതിന് മുന്നേ തന്നെ അതൊക്കെ മടക്കി കൊണ്ടുപോയി എടുത്ത് വെക്കട്ടെ എന്നുള്ളൊരു രീതിക്ക് എല്ലാം മടക്കി, ഇത് രോഷി മടക്കി വെച്ചിട്ട് പോയതായിരുന്നു. അവൾക്ക് സമയമായപ്പോൾ അത് അവൾ ഇട്ടിട്ട് പോയതായിരുന്നു കേട്ടോ. എന്തായാലും അപ്പോൾ ഇനിയിപ്പോൾ ഇവളെ എണീപ്പിക്കണം. ഇനി ഇവളുടെ കാര്യങ്ങൾ കുറച്ച് കുറച്ചൊക്കെ ഉണ്ട്. അതിനെ തുണിയൊക്കെ മടക്കിയത് കൊണ്ടുപോയി എടുത്ത് വെച്ചിട്ട് ഞാൻ വന്ന് വിളിക്കാൻ പോയപ്പോൾ അച്ഛനെയല്ലേ ആദ്യം വിളിച്ച്, എൻ്റെ കയ്യിൽ വരാത്തൊരവസ്ഥയായി. ഏ ഏ എന്നൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ കാലിങ്ങനെ മുട്ട് വളച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. അതിന് രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ നിവർത്തി നിവർത്തി വിട്ടപ്പോൾ പിന്നെ കാലൊക്കെ ശരിയായി കേട്ടോ. ഇപ്പോൾ കിടക്കണ സമയത്ത് കാലൊക്കെ നല്ലപോലെ നിവർത്തി വെച്ചിട്ട് തന്നെ കിടന്നുറങ്ങുന്നുണ്ട്.
അപ്പം നമ്മൾ ഭയങ്കര സന്തോഷമാണ്. അവൾ കാലൊക്കെ നിവർത്തി വെച്ച് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സമാധാനമൊക്കെ ആയിരിക്കും. അതിനെ ഉറക്കത്തുനിന്ന് ഉറങ്ങി എണീച്ച് ഇതെല്ലാം കഴിഞ്ഞ ശേഷം പതുക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. ഇതാ നമ്മുടെ സുന്ദരിക്കുട്ടി ഉറങ്ങി എണീച്ചിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ എന്തോ അച്ഛനെ കാണാത്തൊരു സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ കൂടെ ഇങ്ങനെ ചേർത്തിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതൊരു ഇതാണ് അവൾക്ക്. ഇങ്ങനെ വിളിക്കണവരുടെ അടുത്ത് കിട്ടാത്തതിൻ്റെ ഒരു ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് അച്ഛൻ പണിക്ക് പോയതല്ലേ പാപ്പി, ഉച്ചയ്ക്ക് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പിന്നെ ഹാപ്പിയായി. പിന്നെ എണീക്കാൻ നോക്കാനായി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കൊടുക്കണം, മേല് കഴുകി കൊടുക്കണം, അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സുന്ദരിക്കുട്ടി ഇതാ അവിടെ കുളിച്ച് റെഡിയായി ഇരിക്കുകയാണ്. നമ്മൾ താഴെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാൻ നിന്നത്. ചെയറിൽ ഇരിക്കണ്ട എന്ന് വെച്ചിട്ട് താഴെ അവിടെ സോഫിൻ്റെ സൈഡ് ചാരി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനും പാപ്പിയും കൂടി കഴിക്കണം. അവരൊക്കെ കഴിച്ചിട്ട് ബാക്കി 3 ദോശയുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പാപ്പിയും കൂടി അത് കഴിക്കണം. കഴിച്ച് നോക്കുമ്പോൾ മനസ്സിലായി ഇതിലും കറിയില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ആണെങ്കിലും കഴിക്കാം. ഞാൻ ഉപ്പും ഈ ഒരു നുള്ളു പഞ്ചസാരയും ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മാവ് അരയ്ക്കണ സമയത്ത് ഒരു നുള്ളു പഞ്ചസാര കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു പ്രത്യേക തേങ്ങേൻ്റെ ടേസ്റ്റും ഇതൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കഴിക്കില്ല. ഡെയിലി 3 നേരവും എപ്പോഴും ഇവർക്ക് ചോറ് തന്നെയാണ് കൊടുക്കണത്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എപ്പോഴും ചോറ് തന്നെയാണ് കൊടുക്കണത്. ഒരു ദിവസം ഒരു കറി വെച്ച് അതിനെ ചൂടാക്കി ചൂടാക്കി എടുത്തിട്ട് അങ്ങനെയാണ് കൊടുക്കണത്. അപ്പോൾ ഇന്നൊരു ഇതായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ 2 ഗ്ലാസ്, നമ്മൾ ചായ കുടിക്കണ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ അരച്ചപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അതല്ലേ നമുക്കും വേണ്ടത്. അങ്ങനെ ഇതാ പാപ്പിക്കുട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് പ്രത്യേകിച്ചൊരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് നമ്മൾ രാവിലത്തെ കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ ഇനി നോക്കാം, നല്ല നല്ല വീഡിയോസ് എടുക്കാനും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും പാപ്പി അമ്മയും ടാറ്റാ, ബൈ, സി യു. പോയിട്ട് നാളെ വരാമേ. എല്ലാവരും സുഖമായിട്ടിരിക്കണേ.